എവിടെയാ Joma's world?
ആരന്റെ ഫോണിന്റെ ബാറ്ററി നന്നാക്കാൻ. ആരന്റെ ഫോണിന്റെ ബാറ്ററി പോയി, 5 വർഷം കഴിഞ്ഞ ഫോണാണേ. അപ്പോൾ അതൊന്ന് നന്നാക്കാൻ കൊടുക്കാൻ പോകും. നമ്മുടെ വീടിന്റെ വാതിക്കെ ദേ ഇത് കണ്ടോ, ഒരു ഡിമാർട്ട് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അതായിരുന്നു ഇപ്പോൾ കാണിച്ചത്. അതിന്റെ ഫ്രണ്ടിലാണ്ട് ആ മേളിൽ വലതുവശത്ത് റിലയൻസ് ഉണ്ട്. ആ അതാണ്ട് ഇത്. പിന്നെ അതിന്റെ മേളിലായിട്ട് ഫോൺ നന്നാക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നടന്ന് പോവുക ഞങ്ങൾ. ഫോൺ നന്നാക്കാൻ 1 മണിക്കൂർ താമസമുണ്ട്. അപ്പോൾ ടൗണിൽ 1-2 സാധനം വാങ്ങിക്കാൻ ഞങ്ങൾ ഓട്ടോ പിടിച്ചു പോവാ കേട്ടോ. ഇതൊക്കെ പാത്രം. ഇത് സെൻട്രൽ മാർക്കറ്റ് എന്ന് പറയുവേ. എന്റെ പൊന്നോ എന്നാ തിരക്കാന്നറിയാം. ഇന്ന് സൺഡേ ആയിട്ട് പോലും തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കാ. സാധാരണ ദിവസങ്ങളിലും സൺഡേയിലുമൊക്കെ ഭയങ്കര തിരക്ക്. സൺഡേ പകുതി കടകൾ അടച്ചിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് പോലും ഭയങ്കര തിരക്കാണ്. നമ്മളുടെ എറണാകുളത്ത് ബ്രോഡ്വേ എന്ന് പറയത്തില്ലേ, അതിന്റെ ഒരു 100 ഇരട്ടി തിരക്കുള്ള ഒരു സ്ഥലമാണ് ഇത്. സെൻട്രൽ ബസാർ അല്ല, സെൻട്രൽ മാർക്കറ്റ് എന്ന് പറയും. അവിടെ ഫുൾ A to Z എല്ലാ സാധനവും കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ 1-2 കാര്യങ്ങൾ ആവശ്യമുള്ള മുറം എന്നാന്ന് പോലും ഇവർക്കൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു കടയിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാനൊന്ന് ഇറങ്ങിയതായിരുന്നു. ഭയങ്കര തിരക്കാണ്. വില പേശണം, അല്ലെങ്കിൽ ഇവന്മാർ ഉമ്മ ഓട്ടോ ചാർജൊക്കെ ഭയങ്കര കുറവാണ്, സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനൊക്കെ കുറവാണ്. പക്ഷെ നമ്മൾ നല്ല പേശണം കേട്ടോ, അല്ലെങ്കിൽ അവരോർക്കും നമുക്ക് ആവശ്യമില്ലെന്നോർത്ത് ഒറ്റയൊരു റേറ്റ് അങ്ങ് പറയും. ഞാൻ പിന്നെ പേശാൻ മിടുക്കി. ഇപ്പം ആരണം പണ്ട് ആരണ് ഭയങ്കര നാണം കേടായിരുന്നു, പക്ഷെ ഇപ്പം ആരണം പേശുന്നുണ്ട്. അപ്പൻ അതെല്ലാം പേശി പേശി വാങ്ങിക്കുന്നതുകൊണ്ട് ആരണം പഠിച്ച് ഇന്നെല്ലാം പേശി എടുത്തു കേട്ടോ പുള്ളി. മുറമൊക്കെ പേശി വാങ്ങിക്കുന്നുണ്ട്. വൃത്തി മാത്രമേ ഇല്ല. ഞാൻ ഓട്ടോക്കാരനോട് ചോദിച്ചു എന്നെ വൃത്തിയില്ലാത്തതെന്ന്. അപ്പോൾ പറയാം ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന്. ഇച്ചിരി പഴം മേടിക്കും, ഇച്ചിരി മാങ്ങായും വാങ്ങിക്കാവേ കേട്ടോ. ഇവിടെ നിന്ന് ഇച്ചിരി പഴവും ഒരു മാങ്ങായും വാങ്ങിക്കാം.
ഇവിടെ നിൽക്കാനാവില്ലേ?
നിൽക്കാൻ പറ്റിയല്ലേ?
ഇവിടെ നിൽക്കാൻ പറ്റില്ല. ആ, പറ്റില്ല, ഇവിടെ ബുദ്ധിമുട്ട്.
ആണല്ലേ? ആ
പോലീസ് വന്നാ ഫൈൻ അടിക്കും.
ആ വേണ്ട വേണ്ട.
ഏതെങ്കിലും വെഹിക്കിൾസ് അപ്പുറത്ത് ഇപ്പുറത്ത് പോകല്ലേ, കുറച്ച് ബുദ്ധിമുട്ടാവും. അവിടെ ഉണ്ടാ നോക്കാം.
ആ പഴവും മാങ്ങായും വെയിലും നോക്കാം നാളെ.
പുട്ടും ഉണ്ടാക്കണ്ടായിരുന്നു. പഴവും മാങ്ങായും വേണമായിരുന്നു നാളെ പുട്ടുണ്ടാക്കാനും അവിയലിനകത്തിടാനും. മാങ്ങ ഇവിടെ കിട്ടത്തില്ല ഇപ്പം, പേരയ്ക്ക മാങ്ങ കിട്ടുന്നത്. പക്ഷേ നാടൻ മാങ്ങ ഇവിടെ ഈ മാർക്കറ്റിലുണ്ടായിരുന്നു. പക്ഷേ ആ പയ്യനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു പോലീസ് പിടിക്കും, ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല, അതുകൊണ്ട് നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ മുന്നോട്ട് പോന്നു. എല്ലാവർക്കും മലയാളം അറിയാം കേട്ടോ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. അല്ലെ നമ്മൾ ഈ കന്നഡ അറിയാൻ മേലാതെ എന്തോ ചെയ്യാനായിരുന്നു. എന്തായാലും പിന്നെ ആരൺ ഈ വർഷം ഫസ്റ്റ് ഇയറിൽ കന്നഡയുണ്ട് ഒരു ലാംഗ്വേജായിട്ട്, അവർക്ക് നിർബന്ധമായിട്ട് പഠിക്കണം. അതുകൊണ്ട് ആരൺ രക്ഷപ്പെട്ട്. വാട്സാപ്പിൽ ഭയമോ ഇനിയിലല്ല വരുന്നത്, അതൊന്നും നോക്കണം. ആകാശമൊക്കെ വരും.
വാട്സാപ്പ്.
ഭയമോ ഇനിയിലല്ല വരുന്നത് റിംഗ്ടോൺ ഒന്ന് മാറ്റണം.
ആ ഹാ ഹാ ഞാൻ നോക്കാം.
നമ്മളോർക്കും മെസ്സേജാന്ന് ഓർക്കും. കുര്യേച്ചൻ വിളിച്ചപ്പോഴാണ്. അച്ഛയുടെയും കുര്യേച്ചന്റെയും ആക്കിയാലും മതി.
അല്ല, എല്ലാം ആക്കാം, കുഴപ്പമില്ല.
റോഡ്വേ പോകല്ലേ.
ബ്രോഡ്വേ മാറി നിൽക്കും. നിർത്തിയില്ലെന്ന്.
ഏത് കട ഇതാ?
സ്ഥലം.
ഇവിടുന്നല്ലേ നമ്മളിത് മേടിച്ചേ? ഇവിടെ അല്ലേ?
എവിടെയാണോ?
ആ, കല എവിടെയായിരുന്നു?
നമ്മള് മേടിക്കാൻ അവിടെ ആ
കലവോ? ആ, എന്നാ എന്നാ അവിടെ.
Loaded fries.
എന്നാ കഴിക്ക്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ആരൺ മാത്രം കഴിക്കുവാണ്. ടർക്കിഷ് ലോഡഡ് ഫ്രൈസ് എന്നാണ് അതിൻ്റെ പേര്. അതിനകത്ത് എന്നാക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ആരൺ അറിയാവേ, അതെനിക്ക് വലുതായിട്ട് അതിൻ്റെ പറയാനറിയത്തില്ല. ഫ്രൈസുണ്ട്, പിന്നെ ചിക്കൻ ഇങ്ങനെ പൊടിച്ചതുണ്ട്, വേറെ ക്രീമുണ്ട്, മയോണൈസുണ്ട്.
എനിക്ക് ഈ സ്ട്രീറ്റൊന്നും വൃത്തിയില്ലാതെ പിന്നെ ഭയങ്കര പൊല്യൂഷനാണ്, ഭയങ്കര പൊടിയും പിന്നെ സ്ട്രീറ്റ് ഒരു കാശിന് കൊള്ളത്തില്ലാതെ വൃത്തിയില്ലാതെ വേസ്റ്റ് കിടക്കുക. അയ്യോ, എനിക്കത് കാരണം ഞാൻ മാസ്ക് വെക്കാതെ ഇത്രയും ദിവസമായിട്ട് മാസ്ക് വെക്കാതെ ഇറങ്ങിയിട്ടില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ഒരുപാട് ഒരു ചുമട് മാസ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, മാസ്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാനത് എല്ലാ ദിവസവും ഞാൻ പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഇത് വെക്കാതെ ഞാൻ ഇറങ്ങത്തില്ല. അതുപോലെ വൃത്തിയായിട്ട് സ്ഥലമാണ് മംഗലാപുരം ടൗണ്. ടൗണ് വിട്ടെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആകെ 100 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ് ഈ മംഗലാപുരം ഡിസ്ട്രിക്റ്റ്. പക്ഷേ ഞങ്ങൾ മംഗലാപുരത്തിൻ്റെ മെയിൻ ടൗണിൽ സിറ്റിയിലാണ് താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നത് സിറ്റി ആയതുകൊണ്ടാണോ ഇച്ചിരി മാറിയ ഗ്രാമപ്രദേശം പോലെ വല്ലതും ഉണ്ടോ? ഞങ്ങളാകെ ഈ സിറ്റി മാത്രം 5-6 കിലോമീറ്റർ ഇങ്ങനെ ചുറ്റളവിൽ മാത്രമേ ഞങ്ങൾ പിന്നെ യാത്ര ചെയ്തുള്ളൂ. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമുള്ളായിരുന്നു. ഇനി അതുകൊണ്ടാണോ മാറിക്കഴിയുമ്പം വൃത്തിയുണ്ടോ ഇതൊന്നും എനിക്കറിയത്തില്ല. എന്നാന്നേലും എൻ്റെ പൊന്നോ. എന്നിട്ട് ഈ ചെറുക്കന് അതൊന്നും ഒരു വിഷയമല്ല. അവൻ ഷോപ്പിനകമൊക്കെ വൃത്തിയാണല്ലോ, പക്ഷേ സ്ട്രീറ്റെല്ലാം വേസ്റ്റാണ്. അപ്പോൾ എനിക്കതൊക്കെ ഓർക്കുമ്പം ഷോപ്പിനകത്തോട്ട് കയറുമ്പോൾ എനിക്ക് വയറ്റിൽ നിന്ന് ഇങ്ങനെ മറിഞ്ഞു കയറും. എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. മാസ്കും വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് കുളിയും നനയും കഴിഞ്ഞിട്ടേ വല്ലതും കഴിക്കത്തുള്ളൂ. അതുപോലത്തെ അറപ്പാണ് എനിക്ക്. പക്ഷേ അതൊന്നും വിഷയമില്ലാത്തവർക്ക് കുഴപ്പമില്ല. പിന്നെ ജീവിക്കാൻ നമുക്ക് നല്ല ഇതാണ്, എല്ലാം നമുക്ക് വളരെ അഫോർഡബിളായിട്ട് കിട്ടും. ലാവിഷായിട്ട് ജീവിക്കുന്നവർക്ക് ജീവിക്കാം, ചുരുങ്ങി ജീവിക്കുന്നവർക്ക് ജീവിക്കാം. എറണാകുളത്ത് ലാവിഷായിട്ടും ചുരുങ്ങിയും ജീവിക്കുമല്ലോ. ബ്രോഡ്വേ ഒക്കെ ഉള്ളതുകൊണ്ട് എന്ത് സുഖമായിട്ട് വളരെ ചീപ്പ് റേറ്റിലെല്ലാം കിട്ടുന്നതുകൊണ്ട് സാധാരണ ജീവിക്കുന്ന പോലെ നമുക്കൊക്കെ ജീവിക്കാം. അതുപോലെയാണ് അതിൻ്റെ ഒരു 100 ഇരട്ടി നല്ല ഇതായിട്ട് നമുക്കിവിടെ ഒതുങ്ങി കഴിയാം കേട്ടോ. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ വല്ലതൊക്കെ വേണമെന്ന് പറയുമ്പോൾ വല്ലപ്പോഴും അവർക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കുക. ആരണ്ട കാര്യം നിങ്ങൾക്കറിയാമല്ലോ, പുറത്തിറങ്ങിയ ഒരു ചവയ്ക്ക് മുതലില്ലാതെ പുള്ളി വീടിനകത്ത് തിരിച്ച് കയറുകയില്ല. അപ്പം ഇന്ന് ചോറിന് മുട്ട മാത്രമേ ഇവിടെ തോരൻ വെക്കാൻ ഉദ്ദേശിച്ചുള്ളായിരുന്നു. അപ്പം രാവിലെ ദോശയും ഇന്നലത്തെ അയലക്കറിയുടെ ചാറും ഒക്കെ കൂട്ടി പുള്ളി കഴിച്ചു. അത് കഴിഞ്ഞ് ഫ്രൂട്ട്സൊക്കെ കഴിച്ചതേ ഉള്ളൂ, ഒന്നും കഴിച്ചില്ല പിന്നെ. അതുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ നമ്മളെ കൊണ്ടിത് അങ്ങ് വാങ്ങിപ്പിച്ച് നിർബന്ധിച്ച്. ഇന്നലെ അപ്പനോട് നിർബന്ധം പറഞ്ഞു, അപ്പൻ സമ്മതിച്ചില്ല. അപ്പോൾ ഇന്ന് എന്നോട് ദേ ബലം പിടിച്ച് അവനത് കഴിച്ചു, അവനിഷ്ടപ്പെട്ടു. ഞാൻ വീട്ടിൽ വന്ന് ഇതുവരെ ഒന്നും കഴിച്ചില്ല, കഴിക്കണം. എനിക്കാണെങ്കിൽ ഇഷ്ടമേ ഇല്ല ഇതൊന്നും.